വയനാട്ടിലെ വൈത്തിരിക്കടുത്ത ഒലിവുമല എന്ന സ്ഥലത്തെ ഇന്ന് പുലർച്ചെ രണ്ട് മണിക്ക്, അതായത് ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിക്കാണ് സംഭവം കേട്ടോ. വീടിൻ്റെ തിണ്ണേ കിടന്നിരുന്ന ഒരു വളർത്തുനായാണേ, അതിനെ പുലി പിടിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? പതുങ്ങി പതുങ്ങി ചെന്നിട്ട് ഒറ്റ പിടുത്ത ഒരു മിനിറ്റോളം ഈ പുലി ഇതിനെ കടിച്ചുകൊണ്ട് നിന്നു. ആ ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങി ഒച്ച ഉണ്ടാക്കിയപ്പോഴാണ് പുലി പിന്തിരിഞ്ഞ് ഓടിയത് കേട്ടോ. അല്ലെങ്കിൽ വളർത്തുനായനെ അത് എന്തായാലും കടിച്ച് കൊന്നേനെ. ഇത് നോക്ക് നിങ്ങൾ കേട്ടോ, ഇപ്പോൾ ഒച്ച ഉണ്ടാക്കിയപ്പം പുലി പിന്തിരിഞ്ഞോടി. നായ എന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കഴുത്തിൻ്റെ ഭാഗത്താട്ടോ പുലി കടിച്ച് പിടിച്ചത്. എന്തായാലും നായക്ക് നല്ല മുറിവേറ്റിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ആ നായയുടെ മുറിവാണ് ഈ കാണുന്നത് കേട്ടോ. വളർത്തുനായയുടെ ആ വീട്ടുകാർ അതിനെന്തായാലും ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ട് ചികിത്സയ്ക്ക് വിധേയമാക്കിയിട്ട് അതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ആഴത്തിലുള്ള മുറിവുണ്ട്, ബാക്കി ഒരു ആറ് മുറിവോളം ഉണ്ട് കേട്ടോ. എന്തായാലും പുലിയല്ലേ പിടിച്ചത്, നഖവും അതിൻ്റെ പല്ലൊക്കെ ആഴ്ന്നു പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. എന്തായാലും ഈ പാവപ്പെട്ട വളർത്തുനായ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ കൂടിനുള്ളിലാക്കുന്നതാണ്. ഇന്നലെ ഒരു ദിവസം അവർ പുറത്ത് വിട്ടു, അപ്പോഴാണിത് സംഭവിച്ചത്. പുലി തക്കം പാർത്തിരിക്കുകയല്ലേ. എന്നാലും പാവപ്പെട്ടിട്ട് വളർത്തുനായ കണ്ടില്ലേ, അതിപ്പോൾ എന്താ പറയുക, ആ ഒരു വേദനയൊക്കെ ഉണ്ടാവും. അതിന് ചികിത്സ കിട്ടിയെങ്കിലും അത്രയും മുറിവുണ്ടല്ലോ ശരീരത്തിൽ, കഴുത്തിൻ്റെ ഭാഗത്ത് കണ്ടോ, ഇങ്ങനെ കൂട്ടിലിങ്ങനെ കിടക്കുവാണേ. വീട്ടുകാർ ആ സമയത്ത് എഴുന്നേക്കാനും അപ്പം തന്നെ സി സി ടി വി നോക്കാനും പുലി ഉണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞത് ഈ വളർത്തുനായുടെ ഭാഗ്യം കേട്ടോ. അപ്പം തന്നെ ശബ്ദം ഓടിക്കാൻ കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ എന്തായാലും ഇതിനത് ആക്രമിച്ച് കൊന്നേനെ. എന്നാലും നിലവിലിപ്പോൾ അത് സുരക്ഷിതനാണ്, അതായത് ചികിത്സ കിട്ടിയിട്ട് ഒരു കുഴപ്പമില്ല, ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, എന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാർ എന്തായാലും ഇതിനെ എന്താ പറയുക, നല്ലോണം നോക്കി വളർത്തുന്ന ഒരു വളർത്തുന്നതാണ്. അതിനാണ് ഇങ്ങനെ സംഭവിച്ച് ആ സങ്കടം അവർക്കുണ്ട്. കാരണം അത് എങ്ങാണ്ട് സി സി ടി വിയിലെ ദൃശ്യം അല്ല ശബ്ദമൊന്നും കേട്ടില്ലായിരുന്നെങ്കിൽ ആകെ പെട്ടെന്നെ. വീട്ടുകാർ പറയുന്നത് കേൾക്കട്ടോ.
അപ്പോൾ പട്ടിയുടെ ഒരു മോങ്ങൽ കേൾക്കുന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെ വെറുതെ സി സി ടി വി എടുത്ത് നോക്കി. അപ്പോൾ സി സി ടി വി എടുത്ത് നോക്കിയപ്പോൾ പട്ടി നിലത്ത് കിടക്കുന്നു. അപ്പോൾ ഞാൻ വെച്ച് പട്ടി അടുത്ത പട്ടികളായിട്ട് വന്നിട്ട് എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ ഞാൻ കണ്ട പിന്നെ പുലിയെ കണ്ടത്. അപ്പോൾ ഞാൻ ചാടി എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പട്ടിയെ പുറത്ത് കെട്ടലല്ല, അതാണെങ്കിൽ ജസ്റ്റ് ഞാൻ പോകുന്ന നേരത്ത് കയറ്റി വിടാ, കയറ്റി ഉള്ളിലേക്ക് വിടാന്നുള്ള കണ്ടീഷനിലാണ് പട്ടിയെ വെച്ചത്. എല്ലാ ദിവസവും പിന്നെ കൂട്ടിനുള്ളിലാണ് വെക്കൽ. പുള്ളിക്കാരൻ അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പിന്നെ പുലി, ഞാൻ ചാടി മേലെ കുത്തിരുന്നിട്ട് മേലെയായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ മേലെ നിന്ന് ഞാൻ എന്താക്കി ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇത് ചാടി ഇതാ അങ്ങനെ ആ വഴിയാണ്ട് പോയി. അപ്പോൾ വന്ന് തിരിച്ചു വന്നു. പിന്നെ ഞാൻ പേടി, പുറത്തിറങ്ങാൻ നമുക്ക് പേടിയുണ്ടാവുമല്ലോ, ഇത് തിരിച്ചു വരുമോ നമുക്കറിയില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ പട്ടി കുറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലാന്ന് എനിക്ക് ഞാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് ഒരു ഏഴ് പിന്നെ കടിയേറ്റ് കടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പിന്നെ എല്ലാം ചെയ്തു, കുഴപ്പമൊന്നുമില്ല. അപ്പം തന്നെ ഒന്ന് ഒന്നായി ഒരു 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 ഇത് മാത്രമേ ഡീപ്പായിട്ടുള്ളൂ, പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ നമ്മളെങ്ങനെ വിശ്വസിച്ചിട്ട് പുറത്തിറങ്ങും എന്നുണ്ടെങ്കിൽ പിന്നെ ഇതല്ലേ ഈ സ്ഥിതി എന്നുണ്ടെങ്കിൽ ഏത് സമയത്താണ് ഇതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നേ വന്നിട്ടുണ്ട് തോന്നുന്നു. ഒരു പതിനൊന്നര ആയപ്പോഴും കുറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കറിയില്ല, ഇത് ചിലപ്പോൾ ഇതിനെ നേരത്തെ വന്നിട്ടുണ്ടാവായിരിക്കാം, പ്രോബ്ലം ഉണ്ടാവായിരിക്കാം. പക്ഷേ ഇതെങ്ങനെ വിചാരിച്ചിട്ട് എന്ത് വിചാരിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങുന്നത്. പിന്നെ ഏഴ് മുറിവുണ്ട്, പിന്നെ അത് കുത്തിയിട്ട് ഏഴല്ല ആറ് മുറിവ്.
ആ ആ
പിന്നെ അതിലൊന്ന് നല്ല ഡീപ്പായിട്ട് പോയിട്ടുണ്ട്.
പോയില്ലല്ലേ?